പഴയകാല വെറൈറ്റിയാണ്. മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കപ്പ് തേങ്ങ ചിരുകി എടുത്തിട്ടുണ്ട്, വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ മല്ലി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു അര കിലോ മീൻ എടുത്തിട്ടുണ്ട്, ചൂരയാണ്. അതൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് പുളിവെള്ളം എടുത്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തീ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ പരിപാടിയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമുക്കിതാ എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതാ ഈ മല്ലിയും അതിനൊക്കെ തന്നെ മുളകും ഒന്ന് വറക്കണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മല്ലി ഒന്ന് വറുത്തെടുക്കാം. അതിനൊക്കെ തന്നെ നമുക്ക് മുളകും കൂടെ നമുക്കത് ഇട്ട് കൊടുക്കാം. അതുകൂടെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തേങ്ങ ചിരുകി നമുക്കത് ഇട്ട് കൊടുക്കാം. അത് കൂടെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടിയാണ്. അപ്പോൾ അത് കൂടെ ഒന്ന് വറുത്തെടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതെല്ലാം വറുത്തങ്ങ് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി നമുക്കത് ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കത് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കടുക് തീർച്ചയായിട്ടും പൊട്ടിക്കുക. അതിനുശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി നമുക്കിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, മൂപ്പിച്ചെടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കത് ഇഞ്ചി, അതിലൊക്കെ തന്നെ വെളുത്തുള്ളി, അതിലൊക്കെ തന്നെ പച്ചമുളക്, തക്കാളി എല്ലാം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മൂപ്പിക്കുക. ഇനി നമുക്ക് പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ വറുത്ത മസാലകളാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു ജാറിലേക്ക് ഇട്ട് അരച്ചെടുക്കാം കേട്ടോ. അരച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തൊന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. ലൂസാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഒപ്പം ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടോ. എന്നിട്ടൊന്ന് അടച്ചു വയ്ക്കാം. തുറക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ കഷ്ണങ്ങൾ നമുക്ക് വറക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ അടച്ചു വെക്കണം. ഒരു പത്ത് മിനിറ്റാണ് കുക്കിംഗ് ടൈം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഓപ്പൺ ചെയ്യുക, മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് അടച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്തു. ഇനി നമുക്കത് ഇതിലേക്ക് നമുക്ക് മുളക് പൊടി കേട്ടോ, കാശ്മീരിയാണ് ഇട്ട് കൊടുക്കാം. അത് ഇളക്കാൻ നമുക്ക് കുറച്ചുകൂടി ഉപ്പ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനോട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തങ്ങോട്ട് അടച്ചാൽ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ കറിവേപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണക്കുള്ള വീഡിയോസിന് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ അതേ വരുന്നത് അടുത്തൊരു കിടിലൻ വീഡിയോ. Okay, bye.